Hi guys, welcome back to my YouTube channel. നമ്മളിവിടെ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാനായിട്ടാണ് വന്നത്. ഏട്ടൻ വരുമ്പോൾ കോഴീൻ്റെ പാർട്സ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ നമുക്ക് കോഴി പാർട്സ് കറി ഉണ്ടാക്കാം. അങ്ങനെ നന്നായിട്ട് തന്നെ പാർട്സ് കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാർട്സിൽ തന്നെ കൂടിയ കുറച്ച് ഭാഗമുണ്ട്, അത് നിങ്ങൾ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഏട്ടൻ അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ പാകി. പിന്നെ അതിൻ്റെ ബാക്കിൽ ഈ പാർട്സ് നന്നാക്കി വെച്ച പാർട്സ് അതിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പ് ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് ഞങ്ങൾ ഈ ഒരു യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടതാണ് അതിൻ്റെ ഒരു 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 കയ്പ്പ് അങ്ങനെയുള്ള സംഭവമൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് നന്നായിട്ട് തന്നെ ആയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ പാർട്സ് മാറ്റി വെച്ചതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഏലക്കായും ഗ്രാമ്പും കൂടെ അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന വരെ ടൈം കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏട്ടനാട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് കൊടുക്കുന്നുള്ളൂ. ഏട്ടനാണ് ഫുൾ കുക്കിംഗ് ചെയ്യുന്നത്. അതിൽ ജീരകം കൂടെ ഇട്ടു. പിന്നെ ഏട്ടൻ കുറച്ച് ഉള്ളി ഇട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റാൻ വേണ്ടി നിന്നു. ബാക്കിയുള്ള ഉള്ളിയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ അത് വീണ്ടും അതിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ചും കൂടെ ഒരു മഞ്ഞ കളറ് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ നമ്മൾ കോഴി പാർട്സ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത ആ ഓയിൽ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഏട്ടൻ ഉള്ളി ഇട്ടത്. അതുകൊണ്ടാണ് കേട്ടോ മഞ്ഞ കളർ വന്നത്. കുറച്ചും കൂടെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്തെന്നുള്ളൂ. അങ്ങനെ നന്നായിട്ട് ഏട്ടൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിൽ നിങ്ങൾ പല സൗണ്ടും കേൾക്കും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് പലതും കേൾക്കും. പിള്ളേരവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത്, ഏട്ടൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഉത്സവമാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ താനെ വരും കേട്ടോ. അത് നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തന്നെ ഏട്ടന് ഉള്ളി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളി അത്യാവശ്യത്തിന് വാടിക്കഴിഞ്ഞപ്പോൾ ഏട്ടൻ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വാടി വരണം. ഇത് ഏട്ടൻ്റെ സ്പെഷ്യലാണ്. നമ്മൾ ഏട്ടൻ ഒറ്റയ്ക്കായിട്ട് കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ടാക്കുന്ന സ്പെഷ്യലാണ് കേട്ടോ. അതിന് ഒരു ഒറ്റ വട്ടം ഉണ്ടാക്കുമ്പോൾ അതിന് ഒറ്റ വട്ടം ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. ഞാൻ ഏട്ടൻ്റെ ഹെൽപ്പറായിട്ട് അപ്പുറത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഏട്ടൻ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഏട്ടൻ അതിലേക്ക് പച്ചമുളകൊരു നാലെണ്ണം കീറി ചീന്തിയിട്ടിട്ടുണ്ട് ഏട്ടൻ അതിലേക്ക്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പച്ചമാങ്ങയും ഉപ്പും കഴിക്കുകയാണ്. വയറിന് വല്ല പ്രശ്നം വരുമോയെന്ന് അറിയത്തില്ല, കഴിക്കുന്നുണ്ട് എന്തായാലും. അങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കറിൽ നേരത്തെ വിസിലടുപ്പിച്ച വേവ് കുറവ് കൂടുതലായ കുറച്ച് സംഭവം ഉണ്ടല്ലോ, ഞങ്ങൾ കുക്കറിൽ വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പാർട്സിന് പൊതുവേ നല്ല വേവ് വേണം എന്നാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് എനിക്ക് രുചി നോക്കാനാണ് കേട്ടോ ഈ തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ രുചി നോക്കുന്നുണ്ട്, ഏട്ടനും രുചി നോക്കുന്നുണ്ട്. ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് ഏട്ടൻ. കുറച്ച് പിന്നെ ഏട്ടൻ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം തക്കാളി ഇട്ടെടുത്ത് തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ മിക്സിയിലടിച്ചത് തക്കാളിയായിരുന്നു. കുറച്ച് തക്കാളിയും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതാണ്. അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിടുന്ന സംഭവമാണ്. കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് തന്നെ ഇളക്കുന്നുണ്ട്. തക്കാളി ഇനി വെന്ത് നല്ലതിൽ വരണം. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച പാർട്സ് അതിലേക്ക് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും നന്നാക്കി ഇളക്കി സെറ്റാക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഏട്ടൻ ഒഴിച്ചിട്ടുണ്ട് അതിലേക്ക്. വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒച്ച തിളച്ച് വരുന്ന ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. ജസ്റ്റ് മുളക് കാശ്മീരി പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കുറച്ച് അതിലിട്ടിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ശബ്ദം കേൾപ്പിച്ച് തരാം. തിളച്ച് വരുന്ന ശബ്ദം കേട്ടല്ലോ. ഇങ്ങനെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. വീണ്ടും ഏട്ടൻ എനിക്ക് രുചി നോക്കാൻ തരികയാണ്. രുചി നോക്കി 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 കറി ഉണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും ഏട്ടൻ എനിക്ക് രുചി നോക്കാൻ തരും. അപ്പോൾ ഉപ്പിൻ്റെ കുറവ് ഞാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക തന്നെയാണ്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് രുചി നോക്കാൻ തന്നു. ഞാൻ പിന്നെ രുചി നോക്കി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് എന്നുള്ള പാകമായപ്പോൾ നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി കോഴിമുട്ട ചേർക്കാനുണ്ടായില്ല. കോഴിമുട്ട പെട്ടെന്ന് ചേർക്കാൻ പാടില്ലല്ലോ ആദ്യം തന്നെ. കോഴിമുട്ട പൊട്ടിപ്പോകുന്നതുകൊണ്ട് ഏട്ടൻ പിന്നെ കുറച്ച് കോഴിമുട്ട ഇട്ട് കൊടുത്തു. കുറേ കോഴിമുട്ട ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കോഴിമുട്ട എല്ലാവർക്കും അവിടെ ഇഷ്ടമാണ്. അപ്പോൾ കോഴിമുട്ട തോനുണ്ടായിരുന്നേ. അങ്ങനെ വീണ്ടും ഏട്ടൻ കോഴിമുട്ട ഇട്ടതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഇളക്കി, അത് ജസ്റ്റ് ഇളക്കാനേ പാടുള്ളൂ, ഇളക്കി കൊടുത്തു. കറി സെറ്റായി. കരിവേപ്പിൻ്റെ ഇല ഇട്ടു, മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്.
കറിയപ്പോൾ സെറ്റായി. അങ്ങനെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. മല്ലിച്ചപ്പ് കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ആയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് അടി പിടിക്കാണ്ടിരിക്കാനാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ അച്ഛനുള്ള ഓട്സിന്റെ വെള്ളം വെച്ചിട്ടുണ്ട്. അച്ഛൻ ഓട്സാണ് കഴിക്കാറ് രാത്രി. ഞാൻ ചപ്പാത്തിയാണ്. ഏട്ടന് അമ്മ അനിയനാണ് ഊണ് കഴിക്കാറ്. അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. പിന്നെ എന്റെ ശബ്ദം ജസ്റ്റ് ഇടറിയിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ വരുന്നുള്ള പോലെ ഉണ്ട്. പനിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മരുന്നൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.